ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നത് മസ്ലിൻ്റെ 3 പീസ് സെറ്റാണ്. അതും പ്ലസ് സൈസ് 3XL 4XL സൈസിൽ വരുന്ന പാൻറ്റ് ടോപ്പ് വിത്ത് ഷോളിൻ്റെ സെറ്റാണ്. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് ഓമശ്ശേരി തെച്ചിയാട് എന്നുള്ള സ്ഥലത്താണ്. അപ്പോൾ നമുക്ക് ഇതിൽ ഓരോ പ്രിൻറ്റും കണ്ടു നോക്കാം. ഫസ്റ്റ് പ്രിൻറ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. 3/4 സ്ലീവാണ് വരുന്നത്. പാൻറ്റ് വരുന്നത് പ്ലെയിൻ പാൻറ്റാണ്. നല്ല വീതിയുണ്ട്. ഷോൾ വരുന്നത് നല്ല ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ള നല്ല ഷോളാണ് വരുന്നത്. ഷോളിൻ്റെ പ്രിൻ്റാണ് കാണുന്നത്. നല്ല വീതിയുണ്ട് ഷോളിന്. മസ്ലിനിലാണ് ഇത് വരുന്നത്. നമുക്ക് കാഷ്വലായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഐറ്റാണ്. ഇതിലെ എല്ലാ കളേഴ്സും നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ടാമത്തെ ഷെയ്ഡ് കാണിച്ചു തരാം. രണ്ടാമത്തെ ഷെയ്ഡ് ബ്ലാക്കിലാണ് പ്രിൻ്റ് വരുന്നത്. നമുക്ക് ഷോപ്പിൽ കുറേ ആൾ ചോദിക്കുന്നതാണ് ബ്ലാക്ക് പ്രിൻറ്റിൽ ചുരിദാർ. എല്ലാവർക്കും ബ്ലാക്ക് പ്രിൻറ്റുള്ള ചുരിദാർ വെയർ ചെയ്താൽ തന്നെ നല്ലൊരു ഭംഗിയാണ്. ഇതാണ് പ്രിൻറ്റ് വരുന്നത്. സൈസ് വരുന്നത് 3XL 4XL സൈസാണ്. നല്ല വീതിയുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും ഐറ്റം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഏതാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ അയച്ചു കൊടുക്കുക. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നിങ്ങളുടെ അഡ്രസ്സിലേക്ക് കൊറിയർ വഴി നമ്മൾ സാധനം അയച്ചു തരും. പേയ്മെൻറ്റ് അക്കൗണ്ട് ട്രാൻസ്ഫർ അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴി നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാം. ഇതിലൊക്കെ പാൻറ്റ് വരുന്നത് പ്ലെയിൻ പാൻറ്റാണ് വരുന്നത്. പ്ലെയിൻ കളറ് നല്ല വീതിയുള്ള പാൻറ്റാണ്. ഇനി അടുത്ത കളറ് ഈ ഒരു കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. നമുക്ക് കുറേ എൻക്വയറി വരുന്നൊരു ഐറ്റമാണ് ഈ 4XL 3XL സൈസിൽ. ഇതാണ് അടുത്ത ഷെയ്ഡ് വരുന്നത്. നമുക്ക് വെയർ ചെയ്യാൻ തന്നെ നല്ല കംഫർട്ടാണ് ഈ ഒരു ഫാബ്രിക്. പാൻറ്റ് പ്ലെയിൻ കളർ തന്നെ വരുന്നത്. ഷോള് നല്ല ലെങ്ത്തും നല്ല വിടുത്തും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഷോപ്പിൽ വരിക. ഷോപ്പിൻ്റെ ലൊക്കേഷൻ തെച്ചിയാടാണ്, ഓമശ്ശേരി തെച്ചിയാട്. ഈ നെക്സ്റ്റ് കളർ ഇതാണ് വരുന്നത്.
അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1299 ഫ്രീ ഷിപ്പാണ്. ഷിപ്പിംഗ് ചാർജ് വേണ്ട, ഷിപ്പിംഗ് ഫ്രീ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. റേറ്റ് വരുന്നത് വെറും 1299 മാത്രമാണ്. കുറഞ്ഞ പീസാണ്, ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ കൺഫേം ആണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. ഇനി അടുത്തത് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. ഇതിൻ്റെ ഷോളും നല്ല ലെങ്ത്തും വിടുത്തൊക്കെയുള്ള നല്ല ഷോളാണ് വരുന്നത്. അടുത്തതൊരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. പ്ലെയിൻ പാൻറ്റാണ് വരുന്നത്. ഷോൾ നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ആണ്.